Hi all, welcome back to your channel. നമ്മുടെ ചാനലിലെ പുതിയൊരു home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഈ ഒരു വീടുള്ളത് കൊല്ലം ജില്ലയിൽ ചവറയിലാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ബിബിൻ നീതു ദമ്പതികളുടെ വീടാണ്. ഈ ഒരു വീടിന്റെ കൺസ്ട്രക്ഷനും ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്നത് Excellent Constructions And Interiors ആണ്. മനോഹരമായിട്ട് ഇന്റീരിയറും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പം നമുക്ക് നേരെ വീടിന്റെ കാഴ്ചകളിലോട്ട് പോകാം.
അപ്പോൾ ദാ വീടിൻ്റെ മുകളിൽ റൂഫിങ്ങിലായിട്ട് ഷിംഗിൾസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഒരു ഫുൾ വ്യൂ ആണിത്. ഇതാണ് ഫ്രണ്ട് എലിവേഷൻ. നല്ലൊരു കോമ്പൗണ്ട് വാളും നല്ലൊരു ഗേറ്റും വീടിന് കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഒരു ഈവനിങ് ടൈമിലുള്ളൊരു വ്യൂ ആണ്. ഇനി നൈറ്റ് വ്യൂ കൂടി കാണിക്കാം കേട്ടോ.
പതിനാല് സെന്റ് പ്ലോട്ടിലാണ് കേട്ടോ ഈ ഒരു വീട് നിൽക്കുന്നത്. ഭംഗിയായിട്ട് ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ബോർഡർ പോലെ വീടിന് ചുറ്റും പെബിൾസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ വീടിന്റെ എക്സ്റ്റീരിയർ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വോളിലായിട്ടൊക്കെ ടെക്സ്ചർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുകളിൽ നമുക്ക് അലൂമിനിയം ലൂവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു എക്സ്റ്റീരിയർ ആണ് കേട്ടോ ഈ ഒരു വീടിന് ചെയ്തിട്ടുള്ളത്.
സിറ്റ് ഔട്ടിലോട്ട് കയറാം. ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട് പോർഷൻ. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റെപ്സ് വരുന്നുണ്ട്. ഇവിടെ മുകളിലിങ്ങനെ സീലിംഗിൽ നല്ലൊരു വർക്ക് ചെയ്തിരിക്കുന്നു. മെയിൻ ഡോറും വിൻഡോസും ഒക്കെ തന്നെ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലോട്ട് പോവാം. വളരെ ഭംഗിയുള്ളൊരു ലിവിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോർണർ സോഫ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നു. മുകളിലെ സീലിംഗിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. നോർമൽ ജിപ്സം സീലിംഗ് അല്ല കേട്ടോ, ഇത് ഗ്രീൻ ബോർഡ് എന്ന് പറയുന്ന കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതിൽ നല്ലൊരു ലൈറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഇതാ കാണുന്ന വാളിൽ അത് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡെക്കോറും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടുത്തെ ടി വി യൂണിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ താഴെ ചാർക്കോളിൻ്റെ ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നു. മറൈൻ പ്ലൈയിലാണ് കേട്ടോ ഈ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഈ തഞ്ചാവൂർ പാവ എങ്ങനെയുണ്ട്, നല്ല രസമായിട്ടുണ്ടല്ലേ. പിന്നെ നമ്മുടെ ടി വിയുടെ ടി വി യൂണിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ലിവിങ്ങിലിരുന്നും ഡൈനിങ്ങിലിരുന്നും ഒക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഫ്ലോറിലായിട്ട് സമാനയുടെ ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് പോർഷനായി നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് പോവാം.
ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ്. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഇവിടുത്തെ ഒരു സീലിംഗ് വർക്ക് തന്നെയാണ്. പിന്നെ അതിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ്സും കൂടാതെ നല്ലൊരു വാഷ് യൂണിറ്റും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പം നമുക്കതെല്ലാം വിശദമായിട്ട് കാണാം. ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിനായിട്ടുള്ളത് സിക്സ്റ്റീൻ ലാക്സ് ആണ്. അതായത് വാർഡ്രോബ്സ്, കിച്ചൺ, പിന്നെ കോട്ട് കാര്യങ്ങൾ അങ്ങനെയെല്ലാം തന്നെ. പിന്നെ ഈ ഒരു ജിപ്സത്തിൻ്റെയും ലൈറ്റിൻ്റെയും സെപ്പറേറ്റ് ആണ്, ഫൈവ് ലാക്സ് ആയിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു ഡൈനിങ് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. മാർബിൾ ടോപ്പാണ് വന്നിരിക്കുന്നത്. സിക്സ് സീറ്റഡ് ആയിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു എലമെന്റ് ആണ് കേട്ടോ ഇവിടെ ഈ ഒരു വാഷിംഗ് ഏരിയക്ക് പാർട്ടീഷൻ വരുന്ന രീതിയിൽ നമ്മൾ സാധാരണ ഒരു പാർട്ടീഷൻ കൊടുക്കാതെ ഒരു ക്രിസ്റ്റൽ പർഗോളാസ് പോലെ ചെയ്തിട്ടുണ്ട്. അതിനുള്ളിൽ ലൈറ്റ്സും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. നല്ലൊരു വാഷിംഗ് വാഷ് യൂണിറ്റ് ആണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബാക്കിൽ നോക്കുമ്പോൾ ചെറിയൊരു കോട്ടിയാടി ഒരു സ്റ്റെപ്പിൻ്റെ താഴെയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൂവബിൾ ആണ്. നമുക്കിങ്ങനെ കണ്ടില്ലേ, മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോട്ടിയാട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അധികം സ്പേസ് ഒന്നും ഇവിടെ ഇല്ലെങ്കിൽ തന്നെയും ആ ഉള്ള സ്പേസ് വളരെ ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാഷ് ബേസൻ, പിന്നെ റൗണ്ട് ആയിട്ടുള്ളൊരു മിറർ സെറ്റ് ചെയ്തിരിക്കുന്നു. ബാക്കിലായിട്ട് ചാർക്കോളിന്റെ ലൂവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെ എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്വിച്ച് ബോർഡ് ഡി ബി വന്നിരിക്കുകയാണ്. അത് ഹൈഡ് ചെയ്തുകൊണ്ട് നല്ലൊരു ഡിസൈൻ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ഏരിയ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ടി വി യൂണിറ്റിന്റെ നമ്മൾ ഞാൻ അവിടെ വെച്ച് കാണിച്ചിരുന്നു, ആ സൈഡിലോട്ടായിരുന്നു ടി വി ഇരുന്നത്.
ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഡൈനിങ്ങിലിരുന്നാണ് നമുക്ക് ടി വി കാണണ്ടെങ്കിൽ ആ ഒരു സമയം ഡൈനിങ്ങിലോട്ട് നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അതുപോലെ പാർട്ടീഷനും നമുക്ക് രണ്ട് സൈഡിൽ നിന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ ഈ ഒരു പോർഷനിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്പോട്ട് ലൈറ്റ്സ് തന്നെ അക്രിലിക് യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതും നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഡെക്കോസും കാര്യങ്ങളും മുകളിലെ ഡെക്കോസും ഈ ഒരു പാർട്ടീഷനും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയ വളരെ സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ ദാ ഇങ്ങനെ പാർട്ടീഷനൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഓഫീസ് വർക്കിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കിച്ചൺ കണ്ടാലോ. കിച്ചണിലോട്ട് പോകുന്ന ആ ഭാഗത്തായിട്ട് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അക്രിലിക്കിലാണ് കേട്ടോ ഈ ഒരു ലൈറ്റ്സും ചെയ്തിട്ടുള്ളത്.
അക്രിലിക് കിച്ചൺ ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു കളർ കോമ്പിനേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് കോട്ട്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക കുറച്ച് തിളക്കമൊക്കെ വരുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് വാഷ് ബേസിൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഗ്ലാസ് നോക്കുകയാണെങ്കിൽ അതിനുള്ളിൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ടിൻറ്റഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വാം ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് അത് കാണാനും. പിന്നെ ഫ്രിഡ്ജിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഷട്ടേഴ്സ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഓവനും മിക്സിയും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഷട്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ദാ ഒരു ലോങ് യൂണിറ്റ് വന്നിട്ടുണ്ട്, വിത്ത് ആക്സസറീസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ മാജിക് കോർണർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും വളരെ യൂസ്ഫുൾ ആണ് നമുക്ക് സാധനങ്ങൾ ഇങ്ങനെ എടുക്കാനായിട്ടൊക്കെ.
ഇനി ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പുറത്തായിട്ട് ഇങ്ങനൊരു കിച്ചൺ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മോഡുലാർ കിച്ചൺ കൂടാതെ ദാ ഇവിടെ വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചണാണിത്. അത് കുറച്ച് പുറത്തായിട്ടൊരു ഔട്ട് ഹൗസ് പോലെ ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വിറകടുപ്പ് വരുന്നുണ്ട്, ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം സ്റ്റോറേജിനുള്ള സ്പേസ് ഉണ്ട്, വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടുള്ളൊരു ഒറ്റ കിച്ചണായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ കിച്ചൺ കണ്ടു, നമ്മുടെ റൂംസ് അല്ലേ ഇനി നമുക്ക് താഴെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ താഴത്തെ ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂംസും കാണാം.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ master bedroom. Ten by twelve സൈസിലാണ് ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. വളരെ രസമായിട്ട് തന്നെ നല്ലൊരു ക്ലാസിക് രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവിടുത്തെയും ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ബാക്ക് ബാക്കിലൊക്കെ തന്നെ മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നു. മുകളിലെ സീലിംഗിലായിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ദാ ഒരു ഫോർ ഡോർ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. പിന്നെ വരുന്നത് ഇവിടെ ഒരു ഡ്രസ്സിങ് സ്പേസ് കൂടി വരുന്നുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ എല്ലാ റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. പിന്നെ വീടിൻ്റെ construction cost square feet rate വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ് പെർ സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഇതാ അപ്പോഴത്തേക്കും ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈമിലെ വ്യൂ കൂടി നമുക്ക് കാണണ്ടേ. ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ നമ്മൾ രണ്ട് ടൈമിലുള്ള ഒരു വീടിൻ്റെ ആ ഒരു വ്യൂവും കണ്ടിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു കോമ്പൗണ്ട് വാളിനും ലാൻഡ്സ്കേപ്പിങ്ങിനും കൂടെ ആയിട്ടുള്ളത് സെവൻ പോയിൻറ്റ് നയൻ ലാക്സ് ആണേ. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരു സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്നത് കണ്ടോ. മുകളിലിങ്ങനെ സോഫിക്സ് പാനലിങ്ങും നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സ്ക്വയർ ട്യൂബ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നമ്മളുടെ ഈ ഒരു ഹാൻഡ് റെയിൽസിൽ സ്ക്വയർ ട്യൂബ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ വുഡിൻ്റെ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വോള് കണ്ടില്ലേ, ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ടെക്സ്ചർ വർക്ക് വെച്ചിട്ടാണ്. ഇടയ്ക്ക് ഇങ്ങനെ പർഗോളാസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് നല്ലൊരു ലിവിങ് സ്പേസിലോട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സീലിംഗിൽ കൊടുത്തിരിക്കുന്നത് സോഫിക്സ് പാനലിംഗ് ആണ്. നമ്മുടെ മച്ചിൻ്റെയൊക്കെ ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടി, അങ്ങനെ ഒരു ആൻറ്റിക് ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സോഫിക്സ് പാനലിംഗ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടി വന്നപ്പോഴത്തേക്കും അതൊരു വളരെ സ്പെഷ്യലായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പോൾ ദാ ഇവിടെ ലിവിങ് ഹാളിൽ നല്ലൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പാനലിങ് ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേഷനാണ്. പിന്നെ ലൂവേഴ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനിതാ നിങ്ങൾ നോക്കിയേ മോൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇവിടെ ഇങ്ങനെ ഒരു ഹിഡൻ ഡോർ ഉള്ളത് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടായിരുന്നോ? ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഡോർ ഇങ്ങനെ ഓപ്പൺ ആവും കേട്ടോ. ഇതിനുള്ളിലായിട്ട് വിശാലമായൊരു ബാത്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുള്ളിലായിട്ട് ഇങ്ങനെ ഒരു ഡോറുണ്ട്. ആ ഒരു ഡോറ് തുറന്ന് ചെല്ലുമ്പോൾ നല്ലൊരു ബാത്റൂം, ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. വലിയൊരു ബാത്ത് ടബും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടുള്ളൊരു ബാത്റൂമാണ്. ഇവിടെ മുകളിലായിട്ടും രണ്ട് ബെഡ്റൂം തന്നെയാണുള്ളത്. അപ്പം നമുക്ക് ആ ബെഡ്റൂംസ് ഒക്കെ ഒന്ന് കാണാം.
ഇതാണ് കേട്ടോ മുകളിലത്തെ മറ്റൊരു ബെഡ്റൂം. ഈ ഒരു റൂമും താഴത്തെ അതേ സൈസിൽ ടെൻ ബൈ ട്വൽവ് സൈസിൽ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. വലിയ വലിപ്പം ഇല്ലെങ്കിൽ പോലും നമുക്ക് കാണുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം തോന്നും എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വോളിലായിട്ട് കൊടുത്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേഷനും ആ ഒരു ഗോൾഡൻ ഇത് കൊടുത്തിരിക്കുന്ന അക്രിലിക്കിലാണ് കേട്ടോ. പിന്നെ ചാർക്കോൾ.
പിന്നെ ഇതാ ഈ ഒരു സൈഡിലായിട്ട് ചാർക്കോളിൻ്റെ ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നു. ഈ ബെഡിൻ്റെയൊക്കെ താഴെ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ബെഡെല്ലാം കോട്ടെല്ലാം തന്നെ മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈൽസ് ആണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ നടുക്ക് കാണുന്ന ആ ഒരു ഹെഡ് ബോർഡിൻ്റെ സൈഡിൽ കാണുന്ന ആ ഒരു ബോർഡുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ നീക്കാൻ കഴിയും, സ്ലൈഡ് ചെയ്യാൻ കഴിയും.
അതിൻ്റെ ബാക്കിലായിട്ട് വിൻഡോ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം അത് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് മാറ്റി നമുക്ക് വിൻഡോ ഓപ്പൺ ചെയ്തിടാൻ പറ്റും. അത് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് സ്ലൈഡ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ വാർഡ്രോബൊക്കെ ഓപ്പൺ ചെയ്യുന്ന പോലെ സ്ലൈഡ് ചെയ്യുമ്പോൾ ബാക്കിൽ വിൻഡോസ് ആണ്, ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുകയാണ്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം വിൻഡോസൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിടാം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വിൻഡോ ഉണ്ടെന്ന് പോലും മനസ്സിലാവാത്ത രീതി ഹിഡൻ ആയിട്ടാണ് കേട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇനി ഇതാണ് ഇവിടുത്തെ നെക്സ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആണെന്ന്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. പകരം ഇവിടെ നല്ല വിശാലമായൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നു ഈ ഒരു റൂം. പിന്നെ ഈ ഒരു വർക്ക് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എക്സലൻറ്റ് കൺസ്ട്രക്ഷൻസ് ആണെന്ന്. അവർ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്, ഈവൻ തമിഴ്നാട്ടിലും ചെയ്യുന്നുണ്ട്. കുറേ പേര് ചോദിക്കുന്നതാണ് ഏതൊക്കെ ഏരിയയിലാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ടെറസ് ഏരിയ കണ്ടല്ലോ. ഇനി ഇതാണ് ഇവിടുത്തെ ബാൽക്കണി പോർഷൻ.
നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ ഒരു വീടും വീഡിയോയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീട് പണി നടക്കുന്നവർക്കും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്സ് നിങ്ങളുടെ പുതിയ വീട്ടിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കിട്ടും എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഓരോ വീടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകളാണ് കാണാൻ താല്പര്യം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. പിന്നെ ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് എക്സലൻറ്റ് കൺസ്ട്രക്ഷൻസ് ആൻഡ് ഇൻറ്റീരിയേഴ്സ് ആണ്. റീസെൻ്റ് ആയിട്ട് ഇപ്പം വനിതാ അവാർഡ് നേടിയൊരു ടീമാണ്. തമിഴ്നാട്ടിൽ ചെറിയ പ്ലോട്ടിൽ ചെയ്തൊരു വീടിനായിരുന്നു അവർക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ ഒരു വർക്കിനെ കുറിച്ച് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.